കർഷക സംഘം കാട്ടാക്കട ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണത്തിന് എല്ലാ വില്ലേജ് കമ്മിറ്റികളിലും ജൈവ പച്ചക്കറി വ്യാപിപ്പിക്കുക, പരമാവധി ജനങ്ങൾക്ക് കാർഷിക വിപണിയിലൂടെ പച്ചക്കറി എത്തിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെ കർഷക സംഘം കാട്ടാക്കട വില്ലേജ് കമ്മിറ്റി കുളത്തുമ്മൽ നിശാന്തിന്റെ 1 ഏക്കർ പുരയിടത്തിൽ ആരംഭിച്ച ജൈവ പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം കാട്ടാക്കട MLA IB Satheesh നിർവഹിച്ചു. കർഷക സംഘം ഏരിയ സെക്രട്ടറി കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് സനൽ ബോസ് സ്വാഗതം പറഞ്ഞു. കർഷകരായ ജനാർദ്ദൻ നായർ, ബാലചന്ദ്രൻ, രാജശേഖരൻ നായർ, എസ് വിജയകുമാർ, ജെ ബിജു, കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ, കർഷക സംഘം ഏരിയ ട്രഷറർ ഷമീർ ഖാൻ നിഷാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള കർഷക സംഘം ഈ വരുന്ന ഓണക്കാലത്ത് സംസ്ഥാന വ്യാപകമായി ഓണക്കാല കൃഷി നടത്താൻ തീരുമാനിച്ചു. നമുക്കൊക്കെ അറിയുന്നത് പോലെ ഒരു ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ പച്ചക്കറിയും നിത്യോപയോഗ സാധനങ്ങളും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ സാമൂഹ്യ പ്രശ്നങ്ങൾ മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിയാണ്. മാത്രമല്ല, നമ്മുടെ കൃഷിഭൂമി പാഴായി കിടക്കുന്ന ആയിരക്കണക്കിന് ഏക്കർ ഭൂമി പാഴായി കിടക്കുകയാണ്. അങ്ങനെ പാഴായി കിടക്കുന്ന ഭൂമിയെ കൃഷിയോഗ്യമാക്കുക, ഒരു കാർഷിക സംസ്കാരത്തിലേക്ക് കേരളത്തെ തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യം കൂടി കർഷക സംഘത്തിനുണ്ട്. അതോടൊപ്പം കർഷക ദ്രോഹ നയങ്ങൾ തുടർച്ചയായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധം കൂടിയാണ്. കാർഷിക മേഖലയെ തകർക്കാൻ, കൃഷിയെ തകർക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ നഷ്ടപ്പെട്ടുപോയ കാർഷിക ഭൂമിയെ വീണ്ടെടുത്ത് കർഷകരെ അണിനിരത്തി ശക്തമായ പ്രതിരോധം തീർക്കാൻ കേരള കർഷക സംഘം തയ്യാറാകും എന്ന ഒരു സമരസൂചന കൂടി ഈ കൃഷി പദ്ധതിയിലുണ്ട്. വരുംകാല ഓണം, ആ ഓണക്കാലത്തിനാവശ്യമായ പച്ചക്കറി പരമാവധി ഉത്പാദിപ്പിക്കാനാണ് കർഷക സംഘം ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാട്ടാക്കട ഏരിയ കമ്മിറ്റി എല്ലാ വില്ലേജ് കമ്മിറ്റികളിലും പച്ചക്കറി കൃഷി ആരംഭിക്കാൻ, കുറഞ്ഞത് അര ഏക്കറിലെങ്കിലും പച്ചക്കറി കൃഷി ചെയ്യണം എന്ന് തീരുമാനിച്ചത്. അതിൻ്റെ ഏരിയാതല ഉദ്ഘാടനമാണ് കാട്ടാക്കട വില്ലേജ് കമ്മിറ്റി ഇവിടെ നിശാന്തിൻ്റെ പുരയിടത്തിൽ നടത്തുന്നത്.
ഇന്ന് കർഷക സംഘം കാട്ടാക്കട വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളത്തുമ്മൽ ഈ പ്രദേശത്ത് ഓണത്തിന് ജൈവ രീതിയിൽ പച്ചക്കൃഷി വ്യാപിപ്പിച്ച് വിപണനം നടത്തി ആളുകൾക്ക് വിഷരഹിത പച്ചക്കറി കൊടുക്കുക എന്ന സർക്കാരിന്റെ ലക്ഷ്യം കൂടെ ഏറ്റെടുത്തുകൊണ്ട് കർഷക സംഘം കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഇന്ന് എല്ലാ വില്ലേജ് കമ്മിറ്റികളിലും ഇത്തരത്തിൽ പച്ചക്കറി കൃഷി വ്യാപകമായി നടുകയാണ്. ഇപ്പോൾ വിഷാംശം കലർന്ന പച്ചക്കറിയാണ് എല്ലാവരും വാങ്ങിക്കഴിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കർഷക സംഘം, കൃഷിക്കാരുടെ സംഘടന കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ തന്നെ വരുന്ന ഓണനാളുകളിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും ജൈവരീതിയിലുള്ള പച്ചക്കൃഷി ചെയ്ത് അതിന്റെ ഉൽപ്പാദനമെടുത്ത് എല്ലാവർക്കും കൊടുത്തില്ലെങ്കിലും ഒരു വിപണനം നടത്തി ആളുകൾക്ക് ആവശ്യമായ പച്ചക്കറി എത്തിച്ചു കൊടുക്കുക എന്ന വലിയ ദൗത്യമാണ് കർഷക സംഘം കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്.